നവകേരള സദസ്സ് ബഹിഷ്കരിക്കാൻ UDF കോൺഗ്രസും തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ഇത് വെറും ഒരു രാഷ്ട്രീയ പ്രചരണമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ബഹിഷ്കരണം? ആവർത്തിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നവകേരള സദസ്സിനോട് പ്രതിഷേധം പ്രകടിപ്പിക്കുന്നവരെ മൃഗീയമായി പോലീസും മാർക്സിസ്റ്റ് SFI പിന്നെ DYFI ഗുണ്ടകളും തല്ലിച്ചതയ്ക്കുമ്പോൾ മുഖ്യമന്ത്രിയെ കാണാനും മുഖ്യമന്ത്രിയുടെ കൂടെ ചായ കുടിക്കാനും ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ UDFകാരൻ പോയാൽ അയാൾ അപ്പം തന്നെ ഈ പാർട്ടിക്ക് പുറത്താണ്. ആരെങ്കിലും ഒറ്റപ്പെട്ട ഏതെങ്കിലും മോഹഭംഗമോ, ഇതിപ്പോൾ ഇന്നലെ പങ്കെടുത്ത DCC പ്രസിഡന്റിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അവിടെ മുനിസിപ്പൽ പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനം കിട്ടാത്തത് കൊണ്ട് കുറേ നാളായി ഓങ്ങി ഓങ്ങി നിൽക്കുക. മുഖ്യമന്ത്രിയെ കാണാൻ പോയതുകൂടി അയാൾ പാർട്ടിക്ക് പുറത്താണ്. ആര് പുറത്തു പോയാലും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവർത്തകർ ഈ UDFിനും പാർട്ടിക്കും ഒപ്പം നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുമ്പോൾ ആരെങ്കിലും ഭാഗ്യാന്വേഷികൾ പോയാൽ അവർ പടിക്ക് പുറത്ത്, അല്ലാതെ അവർക്കെന്താ? അതൊന്നും അവർ ഇങ്ങനെ ഒന്നോ രണ്ടോ പേര് പോയതുകൊണ്ട് ഈ പാർട്ടിക്ക് ഒന്നും സംഭവിക്കാനില്ല. ഇതൊക്കെ ഭാഗ്യാന്വേഷികളും അതല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരുടെ പിന്നാലെയും പോകുന്നവരാ പോയിട്ടുള്ളത്.
അതുപോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് KSU, അതിന്റെ തലേദിവസം യൂത്ത് കോൺഗ്രസ് ഒക്കെ തിരുവനന്തപുരത്ത് പോലീസുകാരെ ക്രൂരമായാണ് മർദ്ദിച്ചത്. ഇന്നലെ.
അത് കൊള്ളാം. പോലീസുകാരെയാണോ ക്രൂരമായി മർദ്ദിച്ചത്? ഞങ്ങളുടെ യൂത്ത്, നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ ചോദിച്ചാൽ വലിയ കഷ്ടമാണ്. അതിക്രൂരമായിട്ട് എവിടെ നിന്ന് തുടങ്ങിയതാ? കല്യാശ്ശേരിയിൽ നിന്ന് തുടങ്ങിയ ക്രൂരമർദ്ദനം പോലീസും പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച് DYFIക്കാർ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഈ പോലീസ് നിയമം വിട്ട് പ്രവർത്തിച്ചാൽ, അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങളുടെ പ്രവർത്തകരെ നിയമവിരുദ്ധമായി ഇങ്ങോട്ട് മർദ്ദിച്ചാൽ കാക്കിയാണ് പോലീസെന്ന് നോക്കാൻ ഇനി ഞങ്ങൾക്ക് കഴിയില്ല. ക്ഷമയുടെ നെല്ലിപ്പലക ചവിട്ടിയതാ. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് അടിക്കും എന്ന് ചോരത്തിളപ്പുള്ള ചെറുപ്പക്കാർ പറഞ്ഞാൽ അത് പറഞ്ഞത് തന്നെ, അല്ലാതെ ഞങ്ങൾ പോലീസിനെ ആക്രമിക്കുകയല്ല. പോലീസ് കുട്ടികളെ ആക്രമിക്കുമ്പോൾ തിരിച്ച് യുവാക്കളുടെ പ്രതിഷേധം വരുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഒരു മാധ്യമ പ്രവർത്തകന്റെ കഴുത്ത് ചരിച്ച് കൊല്ലാൻ പോയില്ലേ? മംഗളം ഫോട്ടോഗ്രാഫർ അടിമാലിയിൽ വെച്ച്. നിങ്ങൾക്ക് പ്രതിഷേധമില്ലേ? മുഖ്യമന്ത്രിയുടെ ഗൺമാനല്ലേ നമ്മുടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇത്ര ക്രൂരമായി മർദ്ദിച്ചത്? ഗൺമാനെ മർദ്ദിക്കാൻ പറഞ്ഞിട്ടുണ്ടോ നിയമം അനുസരിച്ച്? പോലീസ് ഒരു പ്രതിഷേധ പ്രകടനം നടന്നാൽ പോലീസ് അതിനെങ്ങനെ നേരിടണം? പോലീസ് മാനുവലിലുണ്ടല്ലോ, എങ്ങനെ നേരിടണം? പോലീസ് മാർക്സിസ്റ്റ് പോലീസാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെയും KSUക്കാരെയും ആക്രമിക്കുന്നത്. ആ പോലീസുകാർ നിയമം വിട്ട് പ്രവർത്തിച്ചാൽ, ആ പോലീസുകാർ ക്രൂരമായ മർദ്ദനം നടത്തിയാൽ ചിലപ്പോൾ ക്ഷമ കെട്ട ചെറുപ്പക്കാർ തിരിച്ച് ആക്രമിച്ചെന്ന് വരും.
ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വീടിന് നേരെയൊക്കെ കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ട്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലം സെക്രട്ടറിയുടെ ഒക്കെ.
കരിങ്കൊടി കാണിച്ചതിന്റെ പേരിലാണ് ആക്രമണം.
അതെ, അത് അവിടെ ഉണ്ടായി. ഇന്നലെ വെമ്പായത്ത് പോലീസ് സ്റ്റേഷനകത്ത് കയറി പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇരുന്നവരെ മർദ്ദിച്ചു. മർദ്ദനം കല്യാശ്ശേരി തൊട്ട് തുടങ്ങിയതാ, ക്രൂരമർദ്ദനം. മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ രക്ഷാപ്രവർത്തനം തുടരുകയാണെന്ന്. മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം തുടരുന്നു. യൂത്ത് കോൺഗ്രസിനെയും KSU Congress പ്രവർത്തകരെയും ക്രൂരമായി മർദ്ദിക്കുന്നു. ഈ മർദ്ദനത്തിനെല്ലാം തിരിച്ച് പ്രതികരിച്ചാൽ ഇദ്ദേഹം ചോദിച്ച പോലെ നിങ്ങൾ പോലീസിനെ ആക്രമിച്ചോ, ഇങ്ങോട്ടടിച്ചാൽ പിന്നെ എന്ത് ചെയ്യണം? ക്ഷമയുടെ നെല്ലിപ്പലക വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രതിഷേധിക്കുന്നവരെ ആക്രമിക്കുന്ന പോലീസിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ DYFI SFI ഗുണ്ടകളെയും പ്രശംസിക്കുകയാണ്.
ഇന്നലെയും മെനഞ്ഞാന്നൊന്നും നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടത് പോലീസ് ഒരു പ്രകോപനം ഉണ്ടാക്കിയില്ല, മാക്സിമം സംയമനം പാലിക്കുക ചെയ്തത്.
ആ പെൺകുട്ടിയുടെ ഉടുപ്പ് വലിച്ചു കീറിയതാരാ? പോലീസല്ലേ?